നമസ്കാരം. ഏത് നിമിഷവും ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന ഭീതി നിലനിൽക്കെ ഇസ്രായേലിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ചാവേർ ആക്രമണം ഉണ്ടായിരുന്നു. ഇത് വീണ്ടും വലിയ വലിയ ചർച്ചകളിലേക്കാണ് കടന്നത്. ബസ് സ്റ്റേഷനിൽ നടന്ന വെടിവെപ്പിൽ നിരവധി പേർക്കാണ് കഴിഞ്ഞ ദിവസം ഗുരുതര പരിക്കേറ്റത്. അതീവ സുരക്ഷാ മേഖലയായ ഇസ്രായേൽ ബീർഷബയിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിലാണ് വെടിവെപ്പും ഉണ്ടായിരുന്നത്. അക്രമിയെ പോലീസ് വെടിവെച്ച് കൊന്നെങ്കിലും വലിയ ആശങ്കയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഇസ്രായേലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിൽ അടുത്തിടെ ഇത്തരം നിരവധി ആക്രമണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഇസ്രായേൽ ഭരണകൂടം ഉള്ളത്. ഗാസയിലും ലെബനനിലും ശക്തമായ സൈനിക നടപടി തുടരുന്ന ഇസ്രായേലിനോട് പക വീട്ടാൻ ഇറാൻ അനുകൂലികളായ അനവധി ചാവേറുകൾ ഇതിനോടകം തന്നെ ഇസ്രായേലിനുള്ളിൽ നുഴഞ്ഞു കയറിയതായാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഇസ്രായേലിൽ സാധാരണക്കാർക്കു നേരെ നടക്കുന്ന രണ്ടാമത്തെ വെടിവെപ്പാണിത്. അതേപോലെ തന്നെ പരിക്കേറ്റവരെ ചികിത്സിച്ചു വരികയാണെന്ന് ഇസ്രായേലിന്റെ ദേശീയ emergency medical disaster ambulance blood service വിഭാഗമായ മാഗൻ ഡേവിഡ് അഡോം, അതായത് എം ഡി എ ജെറൂസലേം പോസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. പരിക്കേറ്റവരെ ബീർഷബയിലുള്ള സൊറോക്കോ മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സ്ഥലത്ത് വൻ പോലീസ് സംഘമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഒന്നിന് ഇസ്രായേലിലെ ടെൽ അവീവിൽ ഒരു ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. റൈറ്റ് റെയിൽവേ സ്റ്റേഷന് സമീപം ജെറൂസലേം സ്ട്രീറ്റിൽ നടന്ന ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെടുകയും ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിൽ കുറഞ്ഞത് രണ്ട് തോക്കുധാരികളെങ്കിലും ഉൾപ്പെട്ടിട്ടുള്ളതായും രണ്ട് ആക്രമികൾ കൊല്ലപ്പെട്ടതായും ഇസ്രായേലി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ ഒരു വർഷം പിന്നിടുന്നതിന്റെ തലേ ദിവസമാണ് ഇത്തരമൊരു ആക്രമണം എന്നതും ശ്രദ്ധേയമാണ്. ഇനി ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ കൂടുതൽ ചാവേർ ആക്രമണം ഇസ്രായേലിൽ നടക്കുമോ എന്ന ആശങ്ക അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും ഇസ്രായേലുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു കാരണവശാലും ആക്രമണം നടത്തരുത് എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പും അമേരിക്കയ്ക്ക് നൽകിയിട്ടില്ല. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചാൽ ഇറാൻ ചേരിയുടെ ഭാഗത്തു നിന്നും അമേരിക്കയ്ക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും രഹസ്യാന്വേഷണ ഏജൻസികൾ കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യം പരിഗണിച്ച അമേരിക്കയിലേക്ക് വരുന്നതും അമേരിക്കയിൽ നിന്ന് തിരിച്ചു പോകുന്നതുമായ വിമാനങ്ങൾ ഇറാൻ വ്യോമപാത ഒഴിവാക്കാനാണ് അമേരിക്കൻ അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ആക്രമിച്ചാൽ ചരിത്രത്തിൽ ഇന്നുവരെ നേടാത്ത പ്രകടനം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇറാന്റെ ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്തായിരിക്കുമെന്നത് വ്യക്തമല്ല എങ്കിലും പ്രതിരോധിക്കാൻ മേഖലയിൽ തമ്പടിച്ചിട്ടുള്ള അമേരിക്ക അമേരിക്കൻ സൈനികർക്ക് ബൈഡൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം പ്രതിരോധിക്കാനാണ് നിർദ്ദേശം. സംഘർഷമുണ്ടായാൽ തിരിച്ച് ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്ക നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ ഇറാനെ സഹായിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങും എന്നാണ് അമേരിക്ക കരുതുന്നത്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ അത് വൻ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് കണ്ടാണ് തൽക്കാലം ഇത്തരം ഒരു തീരുമാനം അമേരിക്ക എടുത്തിരിക്കുന്നത്. മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികളായ ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും തുർക്കിയും ഇസ്രായേലിന്റെ യുദ്ധവേറിക്കെതിരായ നിലപാട് സ്വീകരിച്ചതും അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടതും ഇസ്രായേലിനും അമേരിക്കയ്ക്കും അപ്രതീക്ഷിത പ്രഹരമായിട്ടുണ്ട്. ബ്രിട്ടനും സമാന നിലപാടാണ് ഉള്ളത്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നതിനെ ഭയപ്പെടുന്നുണ്ട്. യുക്രൈനിനെ മുൻനിർത്തി റഷ്യക്കെതിരെ നീങ്ങുന്ന അമേരിക്കൻ ചേരിക്ക് ഇറാനെ മുൻനിർത്തി റഷ്യ കണക്ക് തീർക്കുമെന്ന ഭയമാണ് ഈ രാജ്യങ്ങൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഭീതിയിൽ തന്നെയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക ഏത് സ്റ്റാൻഡാണ് സ്വീകരിക്കുന്നതെന്ന് ഒരു ആശയക്കുഴപ്പം ഇപ്പോഴുമുണ്ട്. എന്തായാലും അമേരിക്ക ഇറാനെതിരെ നേരിട്ട ഒരു യുദ്ധത്തിനോ അല്ലെങ്കിൽ എന്ത് തിരിച്ചടിക്കോ ഒന്നും മുതിരില്ല എന്ന് തന്നെ ഈ സമയം ഈ സമയം നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാരണം ഇറാൻ ഇറങ്ങി തിരിച്ചാൽ അമേരിക്കയ്ക്കും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നത് തന്നെയാണ് സത്യാവസ്ഥ.